Hello guys, good morning. ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഡേ എങ്ങനെയാണ് എൻ്റെ kuwait ഒരു ഡേ എന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഡ്യൂട്ടി സാധാരണ എപ്പോഴും എട്ട് മണി ഒൻപത് മണിക്കായിരിക്കും കേട്ടോ. ഇന്ന് എന്തായാലും പത്ത് മണിക്കായതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഉറങ്ങാൻ സമയം കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഇപ്പം സമയം ഇവിടെ എട്ടേ മുക്കാലായി കേട്ടോ. എന്താ പറയുക, ഞാൻ എന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഈ കേർട്ടൻ ഇങ്ങനെ നീക്കിയിടലാണ്. എനിക്ക് ഇങ്ങനെ എപ്പോഴും ഞാനിങ്ങനെ നീക്കിയിടും. കുറച്ച് വെളിച്ചവും വെട്ടമൊക്കെ വരുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. ഇത് കണ്ടോ, ആ കാണുന്നത് ബീച്ചാണേ. റൂമിൽ നിന്ന് ഈ വിൻഡോയിലൂടെ കാണുന്നത് ബീച്ചാട്ടോ. ഈ ഗ്ലാസ് ഒന്ന് തുടയ്ക്കണം, ഇവിടെ മൊത്തം പൊടിയാ, ഭയങ്കര പൊടിക്കാറ്റാണ്. നല്ല ചൂടുണ്ട് കേട്ടോ രാവിലെ തന്നെ. ഇവിടെ നാല് മണിയാകുമ്പോഴൊക്കെ നേരം വെളുക്കും. നാലര അഞ്ചു മണിക്കൊക്കെ നല്ല വെട്ടം ആയിരിക്കും. ഭയങ്കര വെളിച്ചമാണ് കേട്ടോ. നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്. ഇത് അന്തരീക്ഷം കണ്ടില്ലേ? ഞാനൊന്ന് പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ കാണാം. അപ്പൊ ഞാനേ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് റെഡി ആവാം, പെട്ടെന്ന് റെഡി ആവാം. അധികം സമയമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് വേണം റെഡി ആവാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് കഴിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ശോകമാണ്. കാരണം നമ്മൾ ഒരു ഇതിൽ അക്കോമഡേഷനിൽ നാലഞ്ച് പേരുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുമിച്ചുള്ള ഫുഡ് കഴിപ്പൊന്നും നടക്കും, ഒരുമിച്ചുള്ള കുക്കിംഗ് ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ സമയം കിട്ടുന്നതിനനുസരിച്ച് കുക്ക് ചെയ്യാം കേട്ടോ. ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദന. മിക്കവാറും നമ്മൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഓവനിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി കഴിക്കും, അതേ ഉള്ളൂ. രാവിലത്തെ ഫുഡ് അടിയൊക്കെ കണക്കാട്ടോ. ഒരു ഇതെല്ലാ പ്രവാസികളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത്. നമ്മളെ ഫുഡ് കഴിപ്പൊക്കെ ഭയങ്കര ശോകമായിരിക്കും. നമ്മൾ നന്നായിട്ടൊന്നും ഫുഡ് കഴിക്കാനുള്ള സമയം കിട്ടൂല. നമ്മൾ പിന്നെ ലൈഫിൽ മൊത്തം ഈ ഈ പ്രവാസ ജീവിതത്തിൽ അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന ജീവിതത്തിൽ ആകെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ജോലി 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 കേട്ടോ. സംഭവം എട്ട് മണിക്കൂർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കപ്പോഴും നമ്മൾ ഷിഫ്റ്റും അങ്ങനെ എന്താ പറയുക ഷിഫ്റ്റൊക്കെ ആയിട്ട് ഇടുന്നതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ ചിലപ്പോൾ കുറച്ച് ടൈം കിട്ടും, ഇവിടെ വരുന്നു പിന്നെയും പോകുന്നു, ഇങ്ങനെ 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 പോ പോവാ വരിക പോവാ വരിക. സംഭവം ഭയങ്കര സങ്കടമൊക്കെ വരും. പിന്നെ എന്ത് ചെയ്യാനാ, ആരോട് പറയാനൊന്നും പറ്റൂല. എന്നാലും നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്തിങ്ങനെ പോകുന്നു. ഒരു ദിവസം എങ്ങനെയാ പോകുന്നതെന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഡെയിലി ഒരുപോലെ തന്നെ പോകുമ്പോൾ മടുപ്പൊക്കെ വരും. ഒരുവിധം എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയായിരിക്കും പുറത്ത് ജീവിക്കുന്ന ഒരു ഭയങ്കര ഒരു ശോകമാണ് ശരിക്കും പറഞ്ഞ. ഞാനതിപ്പോഴാണ് അനുഭവിച്ചറിയുന്നത് കേട്ടോ. എല്ലാവരും പണ്ടിങ്ങനെ പറയുമ്പോൾ പുറത്ത് നിൽക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ നിൽക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ ഒരു ഫീലിങ്സും വീട്ടുകാരെയൊക്കെ വിട്ട് നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും കുറേ അവർ കൊണ്ടുവരുന്ന കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അവർ ഭയങ്കര എന്തോ ആണ് എന്നുള്ളൊരു ചിന്താഗതി. അങ്ങനെയൊന്നല്ല, നല്ല രീതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും. നമ്മളതൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നത്. നാട്ടിൽ നിൽക്കുന്ന പോലെയല്ല, ഒരു അസുഖം വന്നാൽ പോലും നമുക്ക് ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ എല്ലാ കാര്യവും നോക്കണം. ഒരാൾ പോലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളൊന്ന് കെയർ ചെയ്യാനോ ഭയങ്കര ചുരുക്കം ആൾക്കാർക്ക് അങ്ങനെ ഒരു ലക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും അങ്ങനെ കിട്ടൂല. എല്ലാവരും അവനവൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് പോവും. നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും കിട്ടാറില്ല. അപ്പം ഞാനിപ്പോൾ കഴിക്കാനുള്ള ഫുഡ് ഓവനിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്ന പാടും ഇന്നലെ ഞാൻ തലവേദന ആയതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കേട്ടോ രാത്രി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ അത് തന്നെ ചൂടാക്കി കഴിക്കാമെന്ന്. അപ്പം അങ്ങനെയൊക്കെ ഇപ്പം ഞാൻ എന്താ പറയുക, റെഡി ആയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഹറിപ്പറിയായിട്ട് റെഡി ആവണം, ഇല്ലെങ്കിൽ വണ്ടി അങ്ങ് പോവും, നമ്മളെ കാത്തൊന്നും നിൽക്കൂല, നമ്മൾ പിന്നെ വെറുതെ തെറിയേക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ കേട്ടോ. ഗെറ്റ് റെഡി വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കണം എന്നുണ്ട്, പക്ഷേ സമയമില്ലാത്തത് കൊണ്ടില്ലേ എങ്ങനെയായാലും എന്താ പറയുക, ഭയങ്കര ഹറിബറിയായിട്ട് ഒരുങ്ങുന്നതുകൊണ്ട് തന്നെ ഗെറ്റ് റെഡി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റൂല കേട്ടോ. എന്താ ചെയ്യാനാ മല്ലയ്യ, സമയം കിട്ടൂല. ഗെറ്റ് റെഡി വീഡിയോ ഒക്കെ എടുക്കാൻ ആഗ്രഹിച്ചാൽ നമുക്ക് അതൊക്കെ എടുത്തൊന്ന് സെറ്റായി പോകാനുള്ള സമയം വളരെ ചുരുക്ക സമയമുള്ളൂ. എന്ത് ചെയ്യാനാ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര പൊടിക്കാറ്റാ തോന്നുന്നു, ഭയങ്കര ശബ്ദമാട്ടോ. രാത്രിയൊക്കെ മറ്റെന്താണ്ടോ വരുന്ന പോലെ ഭൂ ഭൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ശബ്ദമാണ് കാറ്റിൻ്റെ. അത് എന്ത് ചെയ്യാനാ. ഇവിടെ ഞാൻ നാട്ടിലെ നമ്മുടെ സാധനങ്ങൾ തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ മൾട്ടി ടാസ്ക് ആയിരിക്കും കേട്ടോ. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് ഫുഡ് ചൂടാക്കും, ഫുഡ് ചൂടായി കാണുന്ന കഴിയും. അങ്ങനെയൊക്കെ ഭയങ്കര മൾട്ടി ടാസ്ക്കാണ് കേട്ടോ. വേറെ വഴിയില്ല ഗൈസ്, എന്ത് ചെയ്യാനാ. പിന്നെ വണ്ടി വരും, അതുകൊണ്ടൊരു സുഖമാണ്, നടക്കേണ്ട ആവശ്യമില്ല. വണ്ടി പിക്ക് ചെയ്യാൻ വരുന്നോണ്ട് നല്ല സുഖം കേട്ടോ. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കും. നമ്മൾ എ സിക്കകത്തല്ലേ പോകുന്നേ, ഭയങ്കര ഡ്രൈ ആവും സ്കിൻ. അപ്പം നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സെറ്റായിട്ട് വേണം പോവാൻ. ഇല്ലാന്നാണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഗൾഫ് കൺട്രീസിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ജോലി ചെയ്യുന്നവരാണ്, ആദ്യമായിട്ടാണ് വരുന്നവരാണെങ്കിൽ നല്ല വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. വെള്ളം കുടീൻ്റെ കുറവ് കാരണം എനിക്ക് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് ആ ഫുഡൊന്ന് എടുത്തിട്ട് വരാം കേട്ടോ. ഇന്ന് കഴിക്കാനുള്ളത് ഇതാട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് ബീഫ് ഒരു പത്തിരി, രണ്ട് മൂന്ന് പത്തിരിയായിരുന്നു വാങ്ങിയത്. ഇന്ന് രണ്ടും കഴിച്ച് ബാക്കി ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓവനിൽ വെച്ചപ്പോൾ ഇത് കുറച്ച് അടി പിടിച്ചു പോയി ഗൈസ്. അത് സാരമില്ല, ഇങ്ങനെയൊക്കെ കഴിക്കും, ഇങ്ങനെയൊക്കെ കഴിക്കാൻ നമ്മൾ പഠിച്ചു. പെട്ടെന്ന് ഇതൊന്ന് കഴിക്കട്ടെ. അപ്പം എല്ലാം സെറ്റായി. അപ്പം രാവിലത്തെ പരിപാടികൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലെ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ദിവസവും ഒരുപോലെ, ഒരു മാറ്റവും ഇല്ലാതെ ഒരുപോലെയാണ് എവറി ഡേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാം. ഇന്നൊരു അഞ്ച് മിനിറ്റ് ഇരിക്കാനുള്ള സമയം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ തോന്നുന്നു വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു.
അതുകൊണ്ട് കുറച്ച് സമയം എനിക്ക് കിട്ടി. നല്ല കാര്യമല്ലേ, കുറച്ച് സമയം കിട്ടി. അപ്പം എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാമല്ലോ അല്ലേ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ ഊ ഊ ഊ എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് കാറ്റടിക്കുന്ന കേട്ടോ, ഭയങ്കര ശബ്ദമാണ്. ഇവിടെ ബീച്ചും കൂടെ അടുത്തായതുകൊണ്ട് ബീച്ച് മുക്കിലും മൂലയ്ക്കും kuwait beach മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ബീച്ച് എന്ന് പറഞ്ഞാൽ കടൽ, കടൽ മാത്രമേ ഉള്ളൂ ഫുള്ളായിട്ട് അങ്ങോട്ട് അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ കുറേ ബിൽഡിങ്സും, വേറെ ഒന്നും കാണാനില്ല കേട്ടോ. ബിൽഡിങ്സ് എല്ലാം സെയിം കളർ, കണ്ണിനൊരു കുളിർമേ ഇല്ല. പൊടി അടിക്കുന്നോണ്ട് മീൻസ് ഭയങ്കര പൊടിക്കാറ്റൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ ഉള്ള എല്ലാ ബിൽഡിങ്ങും സെയിം കളറാണ്, സെയിം രൂപമാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ഒരു രസവും ഇല്ല. ഡെയിലി ഇത് തന്നെ കാണുമ്പോണ്ടല്ലോ, ഒന്നാമത് ചൂട്, പുറത്തോട്ട് നോക്കാൻ പറ്റില്ല, അത്രയും പ്രശ്നം. അപ്പം നമുക്ക് ഒരു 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 ഫീൽ തന്നെ തോന്നില്ല. പിന്നെ ഇങ്ങനെ ബീച്ചൊക്കെ കാണുമ്പോൾ കുറച്ചൊക്കെ മൈൻഡ് നമ്മൾ തന്നെ സ്വന്തം എന്താ പറയുക, ഓക്കെ ആണ് ഓക്കെ ആണെന്ന് നമ്മൾ തന്നെ എന്താ പറയുക ഒരു വരുത്തി തീർക്കണം, അല്ലാതെ നടക്കത്തില്ല കേട്ടോ. നമ്മൾ തന്നെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എല്ലാ കാര്യങ്ങളും. ആ ഇതൊക്കെ സെറ്റാണ്, ഇതെല്ലാം പൊളിയാണ്, ആ ബീച്ചൊക്കെ കാണാമല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അല്ലാതെ ഒരു തേങ്ങയില്ല കേട്ടോ. നാട്ടിലൊക്കെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു രസമാണ് കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ ചിലപ്പോൾ ഞാനൊക്കെ ഫുഡ് കഴിക്കാതിരിക്കും പോകുന്നത്, സമയമില്ലായിട്ടായിരിക്കുന്നേ. പക്ഷെ അതിലൊരു സുഖമുണ്ട്. നമുക്ക് പോയി കഴിഞ്ഞാൽ ചായ കുടിക്കാം, എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം. ഓഫീസിൽ നിന്നാണെങ്കിലും നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് കഴിച്ചില്ല നമുക്ക് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി കുടിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും സമയം ഉണ്ടാവില്ല, നമുക്ക് ചായ പോയിട്ടൊന്നും കുടിക്കാറില്ല. ചില സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവും, എനിക്കറിയില്ല. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങി കഴിക്കാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അങ്ങനെ ഉം അങ്ങനെ ഓരോരുത്തരും ഓരോരോ ഫീലിങ്സ് അല്ലേ. പിന്നെ ഒരിക്കൽ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു, ഒരിക്കലും ഞാനൊന്നും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ട് പോയി ഞാൻ സെപ്പറേറ്റ് നിന്നിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവില്ല, ഉണ്ടാവരുത് എന്നാഗ്രഹിച്ചു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒന്നുമല്ല ജീവിതം പോവുക അല്ലേ, വേറെ രീതിയിലാണ്. ഞാൻ അങ്ങനെ വിചാരിച്ചു, അതിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ നടന്നു. അതിൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്ക് നന്നായിട്ടുണ്ട്. കുഴപ്പമില്ല, അതൊക്കെ ആ ഒരു വഴിക്ക് പോകുമെന്നൊക്കെ വിചാരിക്കാം. പിന്നെ മൂവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ വഴികളൊന്നും ഇല്ലല്ലോ മല്ലയ്യ. അപ്പം നാം അപ്പോൾ നമുക്ക് പോകാനുള്ള പരിപാടി നോക്കാം. നമുക്കല്ല, ഞാൻ പോകാനുള്ള പരിപാടി നോക്കട്ടെ. ഇനി ലിഫ്റ്റ് പിടിച്ച് ലിഫ്റ്റ് വന്ന് താഴെ ഇറങ്ങി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വണ്ടി വരും, വണ്ടി വന്നാൽ കയറി പോവും, പിന്നെ ജോലി. അതാണ് മോർണിംഗ് റുട്ടീൻ. ഇതാണ് ഞാൻ നിൽക്കുന്ന ഫ്ലാറ്റ്. ഇങ്ങനെയാണ്. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റാണേ. നല്ല രീതിക്ക് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഭയങ്കര പൊടിക്കാറ്റാ.
കണ്ടോ, ബിൽഡിംഗ് എല്ലാം ഒരു കളറ്. ഒരുപാട് കാറ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. മൊത്തം ഒരു വൃത്തിയില്ല, മൊത്തം പൊടിയടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ ബിൽഡിംഗ് കണ്ടോ, ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ രസമുണ്ടാവും. എനിക്കും അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ എനിക്കും മടുത്തു കേട്ടോ. ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല രസമായിട്ട് തോന്നി. പിന്നെ മനസ്സിലായി ഒരു രസവും ഇല്ല എന്നുള്ളത്. നല്ല ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂടാണേ. ഇരുന്നപ്പോൾ വണ്ടി വന്നു കേട്ടോ, പെട്ടെന്ന് ചാടി കയറി. അപ്പോൾ ഇനിയിപ്പം ക്ലിനിക്കിലോട്ട് പോവാണ്, വർക്ക് ഇനി തുടങ്ങണം. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകൾ ഇതാട്ടോ. ഇവിടുത്തെ അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ഇങ്ങനെയാണ് എല്ലാ ബിൽഡിങ്ങും ഉള്ളത് കേട്ടോ. ഭയങ്കര സന്തോഷമായി. രണ്ട് മണി, വിശന്ന് കുടൽ കരിയുന്നുണ്ട് കേട്ടോ. വർക്ക് കഴിഞ്ഞേ വിശന്ന് പണ്ടാറടങ്ങിയ വന്ന അപ്പോൾ ഒരു ഒടുക്കത്തെ ഒരു ക്രേവിങ്സ് ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിയത്. ഈ ഫ്ലാറ്റിലാണ് ഞങ്ങൾ ഞാനടക്കം കുറച്ച് എന്താ പറയുക ജോലിക്കാർ താമസിക്കുന്നത്. അധികമൊന്നുമില്ല, കുറച്ച് പേരുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ് ഇതാണ് കേട്ടോ. ഓടി വന്നിട്ട് തല കഴുകിട്ടോ. ഒരുമാതിരി പിശു പിശുപ്പ് പോലെ ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ തല കഴുകാതിരിക്കാൻ പറ്റൂല. മുടിയെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിട്ട് ഒരുമാതിരി പശു നക്കിയ പോലെ ആവും. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയായാലും മുടി കഴുകാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ സാധാരണ വരുമ്പോൾ, ഇന്നാണെങ്കിൽ രണ്ട് മണിക്കാണ് വന്നത്, സാധാരണ ഞാൻ ഒരു മണിക്കാട്ടോ വരിക. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഐസ്ക്രീം ഇങ്ങനെ വാങ്ങിയിട്ടാണ് വന്നത്. എനിക്കെന്തോ ഭയങ്കര ക്രേവിങ്സ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ, നമുക്ക് മാസത്തിലൊരു സമയത്ത് ഭയങ്കര ക്രേവിങ്സ് ആയിരിക്കും ഓരോന്ന് കഴിക്കാനായിട്ടല്ലേ. എനിക്ക് ഒടുക്കത്തെ ക്രേവിങ്സ് ആണ്. അപ്പം ഞാൻ എന്ത് തോന്നുന്നു അതെനിക്ക് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞാൻ ഐസ്ക്രീം വാങ്ങി. വൈകുന്നേരം ചായ ഭയങ്കര വിശപ്പ് ഫീൽ ചെയ്യും, ഭയങ്കര ഡ്യൂട്ടി ടൈമൊക്കെ മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചായ കുടിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്ക് എന്തെങ്കിലും സ്നാക്സ് പോലെ വാങ്ങാൻ കേക്കും ഐസ്ക്രീമും വാങ്ങി. ഇതെന്തോ നട്ട്സൊക്കെ ഉള്ളതാ തോന്നുന്നുണ്ട്, അപ്പോൾ അത് കഴിക്കാം. പിന്നെ ഓടി വന്ന് തലയൊക്കെ കഴുകിയ സമയം അതിന് മുന്നേ തന്നെ ചോറെടുത്തിട്ട് ഇന്നലെ കുറച്ച് വാങ്ങിയ ബീഫ് ഒരു ഇത്തിരി പോരെ, അതാണ് ഇന്നത്തെ ഫുഡ്. അപ്പം അതൊക്കെ ഒന്ന് പെട്ടെന്ന് ഓല വെച്ച് ചൂടാക്കിയിട്ടാണ് ഞാൻ തല കഴുകാൻ പോയത്. അപ്പോൾ വന്ന പാടും കഴിക്കാമല്ലോ. വിശപ്പിൻ്റെ വിളിയാണ്, ഭയങ്കര വിശപ്പ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത വിശപ്പ്. ഡ്യൂട്ടി ടൈം ഇങ്ങനെ മാറിയിടുമ്പോഴുള്ള പ്രശ്നം, വിശപ്പ് സഹിക്കാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്തായാലും ഐസ്ക്രീമൊക്കെ ഒന്ന് മെല്ലെ തിന്നിട്ട് ചോറ് തിന്നാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇനി അടുത്ത ഷിഫ്റ്റ് പോകണം. കുറച്ച് സമയം ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഇരിക്കാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അടുത്ത ഷിഫ്റ്റിൽ ഡ്യൂട്ടിക്ക് പോകണം.
അപ്പോൾ നമുക്ക് ഐസ്ക്രീം കഴിക്കാം. ഈ വ്യൂ നോക്കിക്കൊണ്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാം കേട്ടോ. ആദ്യം ഞാൻ വേറൊരു റൂമിലായിരുന്നു, അത് ഒടുക്കത്തെ ചൂടാട്ടോ, ഉറങ്ങാനും പറ്റത്തില്ല ഇരിക്കാനും പറ്റാത്തതുകൊണ്ട് ഞാൻ റൂം മാറി. അപ്പം നമ്മൾ കുൽഫി ആട്ടോ വാങ്ങിയ, കുൽഫി. എനിക്ക് നട്ട്സ് ഒക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കുൽഫി തന്നെ വാങ്ങിയത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ക്യാമറ സെറ്റിംഗ് ഒക്കെ അതിശോകമായിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല, സ്റ്റാൻഡൊന്നുമില്ല. നാട്ടിലുള്ളത് പൊട്ടിപ്പോയി, പിന്നെ ഞാൻ മേടിച്ചൊന്നുമില്ല. മെല്ലെ വാങ്ങാന്ന് വിചാരിക്കുന്നത്. അപ്പം ഐസ്ക്രീം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിലത്തെ ടേസ്റ്റ് തന്നെയാ, ഒന്നും കൂടെ ഭയങ്കര ക്രീമിയാണെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം. എനിക്ക് ഐസ്ക്രീം മെൽറ്റായിട്ട് കഴിക്കുന്നത് ഇഷ്ടം കേട്ടോ. നാട്ടിലുള്ള സമയത്ത് നമ്മൾ നാച്ചുറൽസിൽ രാത്രി പോവും, ബൈക്കും എടുത്ത് പോയിട്ട് കഴിക്കാറാണ്. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നു. അപ്പം ഞാനിതാ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കഴിക്കാൻ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ. ഐസ്ക്രീമൊക്കെ തിന്നു കഴിഞ്ഞു. കുറേ മധുരമായപ്പോഴേക്കും മത്ത് പിടിച്ചോ. ഇന്ന് നോക്കിയ കേബേജ് ഉപ്പേരി, ഇന്നലത്തെ ബീഫ്, ഇത് പുറത്തുനിന്ന് വാങ്ങിയതാട്ടോ. പിന്നെ ഞാൻ ഇത്തിരി തൈര് കൂട്ടാന്ന് വിചാരിച്ചു. കുറച്ച് തൈരൊക്കെ കൂട്ടിട്ട് വയറൊക്കെ ഭയങ്കര എരിച്ചലാ. അപ്പൊ ഇത്തിരി കുക്കുമർ അരിഞ്ഞിട്ടിട്ട് തൈര്. ഇതാണ് ഇന്ന് കഴിക്കാനുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണട്ടെ, എന്തെങ്കിലും ഒന്ന് കാണണ്ടേ. വേഗം ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് കാണാം. ഇനി എൻ്റെ റെസ്റ്റിംഗ് ടൈമാട്ടോ. റെസ്റ്റിംഗ് ടൈമെന്ന് പറയാനൊന്നുമില്ല, ഒന്ന് കണ്ണടച്ച് തുടങ്ങുമ്പോഴേക്കും അടുത്ത ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് റെസ്റ്റിംഗ് ടൈമൊന്നുമില്ല കേട്ടോ. ഇന്നെന്തോ ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പറയാൻ മറന്നു കേട്ടോ, എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ ഒരു അസുഖമാണ് സലൈവ ഗ്ലാൻസ് ബ്ലോക്ക് കേട്ടോ. ഇവിടെ ഇങ്ങനെ കഴിക്കുമ്പം ഇങ്ങനെ ബ്ലോക്കായി പോകും. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഇവിടെ ഇങ്ങനെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഇവിടുന്ന് ഇവിടം വരെ ആയിട്ടുണ്ട്, ഒരു മുഴ പോലെ. ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ, ഭയങ്കര പെയിൻഫുള്ളാണ്. ചില സമയത്ത് ഓക്കെ ആയിരിക്കും, ചില സമയത്ത് ഭയങ്കര പെയിൻഫുള്ളാണ് കഴിക്കാൻ വേണ്ടി. ഞാൻ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഫുഡ് ചിലപ്പോൾ കഴിക്കുക. പിന്നെ എന്തോ അതൊക്കെ ശീലമായി. എന്തായാലും അതെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, എന്താണെന്നറിയില്ല. ആ അപ്പം അങ്ങനെയൊക്കെ. ഇനി എന്തായാലും ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അധികം ഒന്നും പ്രത്യേകിച്ച് കാണിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. Daily every day same routine, same situation. Time മാത്രമേ കുറച്ച് വ്യത്യാസമാവുന്നുള്ളൂ, അല്ലാതെ ഒരു വ്യത്യാസവും ഇല്ല. സെയിം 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 അത് തന്നെ എപ്പോഴും. അപ്പോൾ ഈ ചിലപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാനിങ്ങനെ എന്താ പറയുക, നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നത് ചിലപ്പോൾ ഈവനിങ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ആ ഒരു ഇതിലൂടെ ആയിരിക്കും, അതായിരിക്കും എൻ്റെ ലാസ്റ്റ്. അപ്പം ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്.
കുറച്ച് നേരം ഒന്ന് ഉറങ്ങി കേട്ടോ, ക്ഷീണമൊന്നും മാറിയില്ല. ഒരു കുറച്ച് നേരം കുറച്ച് നേരം ഉറങ്ങാൻ കിട്ടി. അപ്പം ഇനി ഈവനിങ് ഷിഫ്റ്റിൽ പോവാണ്. അപ്പോൾ kuwait-ൽ വന്നിട്ടുള്ള എൻ്റെ day in my life എന്ന് പറയുന്ന ഒരു ദിവസം ഇങ്ങനെയാണ്. ഇതിനേക്കാളും പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഒന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. പുതിയ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്നയുടെ ഒരു ക്യു ആൻഡ് എ ചെയ്യാമെന്നാണ് വിചാരിച്ച് കുറേ പേര് ഡൗട്ടുണ്ട്. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് മുഖ്യം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും bye, take care my dears. Okay, bye.